ഈ ഒരു കാലഘട്ടത്തിൽ ചെറുപ്പക്കാരിലാണ് ഏറെ കൂടുതലും നടുവേദനയും കഴുത്തുവേദനയായിട്ടുള്ളത്. അതെന്താണ്, കൂടുതൽ നേരം ജോലി സമയം കൂടുതലായിട്ട് അവർ കുറേ നേരം ടൈം എടുത്ത് കുറേ കണ്ടിന്യൂസ് വർക്ക് കാരണമാണ് അവർക്ക് ഈ ഒരു സ്ട്രെയിൻ വന്നിട്ട് അതൊരു വേദനയായിട്ട് മാറുന്നത്. ഇതിന് വരുന്ന റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയണമെങ്കിൽ പ്രോപ്പറായിട്ടുള്ള പോസ്ചറൊന്നും മെയിൻറ്റെയിൻ ചെയ്യാണ്ട് കുറേ നേരത്തേക്ക് അവർ വർക്ക് ചെയ്യുന്ന കാരണമാണ് ഈ സ്ട്രെസ്സും സ്ട്രെയിനും കൂടിയിട്ട് അത് നമ്മുടെ നട്ടെല്ലിലേക്കാണ് അതിൻ്റെ സ്ട്രെയിൻ മൊത്തം വരുന്നത്. മസിൽസിൽ നിന്ന് നട്ടെല്ലിലേക്ക് പോയിട്ടാണ് അവരുടെ വേദനയും കാര്യങ്ങളൊക്കെ കൂടുന്നത്. എൻ്റെ പേര് SHINY THOMAS, consultant physiotherapist, MAANA HEALTH at Rajagiri Hospital. ഇന്ന് ഞാൻ പ്രസൻറ്റ് ചെയ്യണ പോണ ടോപ്പിക് എന്ന് വെച്ചാൽ എർഗണോമിക്. എർഗണോമിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ study of people efficiency in the working environment. So നമ്മുടെ ഒരു ക്ലയൻറ്റ് നമ്മുടെ ഒരു നല്ല വർക്കിംഗ് എൻവയോൺമെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഒരു ക്ലയൻറ്റ് നല്ല രീതിയിൽ വർക്ക് ചെയ്യാനും പുള്ളിക്ക് ഒരു ഇഞ്ചുറീസോ ആ ഒരു ക്ലയൻറ്റിനോട് ഇഞ്ചുറീസും റിസ്ക് ഫാക്ടേഴ്സൊക്കെ കുറയണം എന്നുണ്ടെങ്കിൽ, റിസ്ക് ഫാക്ടേഴ്സ് ഒന്നും വരാണ്ടിരിക്കണം എന്നുണ്ടെങ്കിൽ ഒരു പ്രോപ്പർ വർക്കിംഗ് സ്റ്റേഷൻ ഉണ്ടാവണം. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണ ഒരു ചെറിയ എക്സാമ്പിളാണ് സിറ്റിംഗ് ജോബിൽ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ വർക്കിംഗ് സ്റ്റേഷൻ മോഡിഫൈ ചെയ്യണമെന്ന്. ഇപ്പോൾ എല്ലാം വർക്ക് ഫ്രം ഹോം ആയ കാരണം ആരും അങ്ങനെ പ്രോപ്പറായിട്ടുള്ളൊരു പോസ്ചറല്ല വർക്ക് ചെയ്യണത്. നമുക്ക് എങ്ങനെ തോന്നുന്നുണ്ടോ വീട്ടിൽ ഏതാ കംഫർട്ട് സോണോ അതിലാണ് നമ്മളിരുന്ന് വർക്ക് ചെയ്യുന്നത്. സോ അതുവഴി എന്താകും, നമുക്ക് റിസ്ക് ഫാക്ടേഴ്സ് കൂടുതലാണ്. കഴുത്തിന് വേദന, ഒരുപാട് ഫ്ലെക്സ്ഡ് ആയിട്ടുള്ള പോസ്ചറാണ്, ഇങ്ങനെ കുനിഞ്ഞിട്ട് ഇങ്ങനെ കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്യുകയോ ലാപ്ടോപ്പിൽ വർക്ക് ചെയ്യുന്ന കാരണം കഴുത്തിനേറെ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ സ്പൈൻ ഒട്ടും പ്രോപ്പർ അല്ലാത്ത രീതിയിലാണ് നമ്മൾ ഇരുന്ന് വർക്ക് ചെയ്യണത്. ഇന്ന് ഞാൻ പറയാൻ പോണത് ഈ റിസ്ക് ഫാക്ടേഴ്സിനെയൊക്കെ നമ്മൾ എങ്ങനെയാണ് അവോയ്ഡ് ചെയ്തിട്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യാനും അതിനോടൊപ്പം തന്നെ നമുക്ക് ഇടയ്ക്ക് നമ്മുടെ സ്ട്രെസ്സും സ്ട്രെയിനും നമ്മുടെ മസിലിലേക്കും സ്പൈനിലേക്കും കുറയ്ക്കാനുള്ള എന്തൊക്കെ ടിപ്സാണ് നമ്മൾ ചെയ്യേണ്ടത്, എന്തൊക്കെ സ്ട്രെച്ചസാണ് എക്സസൈസുകളാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ഞാനൊന്ന് ബ്രീഫ് ഔട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത്. ഓക്കെ, ഇപ്പോൾ സിറ്റിംഗ് ജോബ് എന്ന് പറയുമെങ്കിൽ ഒരു ക്ലയൻറ്റ് ലോങ് ടൈം സിറ്റിംഗ് ആണ് എന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും നമ്മുടെ ഒരു സ്ക്രീൻ I ലെവലിലേക്ക് വേണം ഉണ്ടാവാൻ. എന്ന് വെച്ചാൽ മോണിറ്റർ ആവാം, ലാപ്ടോപ്പ് ആവാം. ഇപ്പോൾ ലാപ്ടോപ്പ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ട് നമ്മുടെ ഐ ലെവലിലേക്ക് ആവണം. സോ അപ്പോൾ എന്താവും, നമ്മുടെ നെക്ക് എപ്പോഴും ഫ്ലെക്സിലേക്ക് വരില്ല. എന്ന് വെച്ചാൽ ഇങ്ങനെ കുമ്പിട്ട് ഇങ്ങനെ ഫ്ലെക്സിലേക്ക് പോസ്ചറിലേക്ക് വരില്ല. അതുവഴി തന്നെ കുറേ നമുക്ക് നമ്മുടെ നെക്ക് പെയിൻ അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഞാനൊരു എക്സാമ്പിൾ കമ്പ്യൂട്ടർ പറഞ്ഞ കാരണം കമ്പ്യൂട്ടർ മാത്രമല്ല, നമ്മളിപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ പോലും നമ്മളെല്ലാവരും ഫ്ലെക്സ്ഡ് പോസ്ചറിലാണ് ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോൾ ഇങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. സോ അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പോൾ ലാപ്ടോപ്പ് ആയാലും means I mean to say phone ആയാലും നമ്മുടെ ഐ ലെവലിലേക്ക് വേണം ഉപയോഗിക്കാൻ. ഹൈറ്റ് കൂട്ടുക ചെയ്യേണ്ടത്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ മൗസ് യൂസ് ചെയ്യുക അല്ലെങ്കിൽ കീബോർഡ് കുറേ നേരം ഉപയോഗിക്കുക എന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഹൈറ്റും നമ്മുടെ കൈയുടെ ഹൈറ്റ് അനുസരിച്ച് വേണം അത് മോഡിഫൈ ചെയ്യാൻ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വർക്കിംഗ് സ്റ്റേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വർക്കിംഗ് സ്റ്റേഷൻ നമ്മുടെ ടേബിളും ചെയറും ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ കുറച്ച് ഹൈറ്റഡ് ആയ ഒരാളാണെങ്കിൽ നമുക്ക് ടേബിൾ കുറച്ച് ഹൈറ്റഡ് തന്നെ ഉണ്ടാവണം. നമ്മുടെ ഹൈറ്റ് അനുസരിച്ചാണ് ടേബിൾ കസ്റ്റമൈസ് ചെയ്ത് മോഡിഫൈ ചെയ്യാൻ. അതിനോടൊപ്പം തന്നെ ചെയറും കുറച്ച് താഴ്ന്നായിരിക്കണം. അപ്പോൾ നമ്മൾ ടേബിളിൻ്റെ ഹൈറ്റ് കുറച്ച് കൂട്ടി, ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഹൈറ്റ് കുറച്ചും കൂടെ കൂട്ടി വേണം ടേബിൾ ഉണ്ടാവണം. നമ്മുടെ ചെയറിൻ്റെ ഹൈറ്റ് കുറച്ചും കൂടെ ലോവർ ചെയ്യണം. അപ്പോൾ നമ്മുടെ വർക്കിംഗ് സ്റ്റേഷൻ പ്രോപ്പർ ആവും. ഇങ്ങനെ നമ്മൾ കുറച്ച് മോഡിഫിക്കേഷൻ നമ്മുടെ എൻവയോൺമെൻറ്റ് തന്നെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ കുറേ റിസ്ക് ഫാക്ടേഴ്സ് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. അതുപോലെ ചെയർ മോഡിഫിക്കേഷനിൽ കുറേ നേരം ലോങ് ടൈം സിറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കഴുത്തിലേക്ക് സപ്പോർട്ടഡ് ആയിട്ടൊരു ചെറിയ ഒരു കുഷൻ പോലെയോ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റോ ഇല്ല ഒരു ടവൽ റോൾ ചെയ്ത് നോർമലായിട്ട് ഞാൻ പറയണം, നോർമലായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ഒരു ടവൽ റോൾ നല്ലോണം റോൾ ചെയ്തിട്ട് ബാക്കിൽ സപ്പോർട്ട് ചെയ്തിട്ട് ഇരിക്കണം. അതിനോടൊപ്പം തന്നെ ബാക്ക് നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ പ്രോപ്പർ സ്പൈനിൽ നമ്മളെപ്പോഴും ഫ്ലെക്സ് പോസ്ചറായ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ട്രെസ്സും സ്ട്രെയിനും കൂടുതലും മസിൽസിലേക്കാണ് പോകുന്നത്. ആ മസിൽസ് എത്രമാത്രം ടോളറേറ്റ് ചെയ്യുമോ അത്രമാത്രം മസിൽസിലേക്ക് ശരിക്കും ഇത് ടോളറേറ്റ് ചെയ്യും. മസിൽസിന് പറ്റാണ്ടാവുമ്പോൾ എന്താവും, ഓട്ടോമാറ്റിക്കലി സ്പൈനിലേക്ക് ആ പ്രഷർ മൊത്തം വരും. സോ അതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യണമെങ്കിൽ പ്രോപ്പർ പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ നമുക്കതൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ബാക്കിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കിൽ ഒരു ചെറിയ ബോൾസ്റ്റർ പോലെയോ ഒരു ചെറിയ കുഷൻ എന്തെങ്കിലും വെച്ച് ബാക്ക് സപ്പോർട്ട് ചെയ്യാം. പിന്നെ ഇരിക്കുമ്പോൾ എപ്പോഴും 90 to 90 degree എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബാക്കിൽ സ്പൈൻ 90 ഡിഗ്രി ആയിരിക്കണം. അതിനോടൊപ്പം തന്നെ നമ്മൾ തൈസ് നമ്മുടെ ചെയറിൻ്റെ എന്ന് വെച്ചാൽ നീ നമ്മുടെ ചെയറിൻ്റെ അറ്റം ടച്ച് ചെയ്യണം, എഡ്ജ്. അതുപോലെ തന്നെ ലെഗ് ഫീറ്റ് എപ്പോഴും നമ്മുടെ ഫ്ലോറിൽ ടച്ച് ചെയ്തിരിക്കണം. അങ്ങനെയാണ് 90 to 90 degree posture maintain ചെയ്യണമെന്ന് പറയുന്നത്. നമ്മളെങ്ങനെ മോഡിഫൈ ചെയ്ത് സിറ്റിങ്ങിൻ്റെ പൊസിഷനിൽ വരുമ്പം നമ്മൾ ഞാൻ പറഞ്ഞ നെക്കിലേക്ക് ഒരു സപ്പോർട്ട് ഉണ്ട്, നമ്മളെന്തെങ്കിലും ഒരു കുഷൻ എന്തെങ്കിലും കൊടുത്ത് സപ്പോർട്ട് ചെയ്തിരിക്കുക. അതിനോടൊപ്പം തന്നെ ബാക്കിലേക്കും ഒരു സപ്പോർട്ട് ചെയ്യുക. 90 to 90 degree നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ 90 to 90 degree follow ചെയ്യുക. നമ്മുടെ ഫൂട്ട് എപ്പോഴും ഫ്ലോറിലേക്ക് സ്റ്റെപ്പ് ചെയ്ത് വേണം ഇരിക്കാൻ, ഇല്ലെങ്കിൽ നമുക്ക് നീരൊക്കെ വരും, എഡിമയൊക്കെ വരും. അതുപോലെ തന്നെ ഇതിപ്പം ഇത്ര നേരം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടിരിക്കണം, ഒരു കുറേ നേരം വർക്കിംഗ് ജോബാണ് നമ്മുടെ ഒരു എംപ്ലോയിഡ് കുറേ നേരം വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെ നമ്മൾ ഇടയ്ക്ക് ബ്രേക്സ് എടുത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഇതൊക്കെ ചെയ്യുന്ന വഴി നമുക്ക് പല കാര്യങ്ങളും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി വന്ന് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്കത് ട്രീറ്റ് ചെയ്ത് ബെറ്റർ ആയിട്ട് നമുക്ക് ബാക്ക് ടു വർക്ക് ആവാൻ പറ്റും, ഉറപ്പാണത്. സോ നമ്മളിപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയായിരിക്കും ഞാൻ പറഞ്ഞു. നെക്ക് ബാക്ക് ഒക്കെ വേദനകളൊക്കെ ഏറെ വരും, മസിൽസിലേക്ക് സ്ട്രെയിനും സ്ട്രെസ്സും വരും. അതുവഴി നമ്മുടെ മസിലിൻ്റെ സ്ട്രെയിൻ മസിൽസിലേക്ക് വരുന്ന ടെൻഷൻ കാരണം ഒരു പരിധി വരെ അത് ടോളറേറ്റ് ചെയ്യും സ്പൈൻ. അത് പറ്റാണ്ടാവുമ്പോൾ സ്പൈനിലേക്കാണ് ഈ ടെൻഷൻ മൊത്തം പോയിട്ട് അത് അഗ്രിവേറ്റ് ആയിട്ടാണ് നെക്ക് പെയിൻ, ബാക്ക് പെയിൻ എന്ന് വേദനകളിലേക്ക് ഇത് മാറണത്. അത് കാരണം നമുക്ക് എന്താവും, നമ്മുടെ ഒരു വർക്കിംഗ് അറ്റ്മോസ്ഫിയർ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. ഈ വേദന നമ്മളെ എപ്പോഴും പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കും. സോ അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല. സോ അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ മോഡിഫൈ ചെയ്യണം? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ക്രീൻ എപ്പോഴും ടേബിളും ചെയറും എപ്പോഴും നമ്മുടെ ഹൈറ്റ് അഡ്ജസ്റ്റ് അനുസരിച്ചായിരിക്കണം ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മളൊരു ഹൈറ്റഡ് ആയ ഒരാളാണെങ്കിൽ ടേബിൾ കുറച്ചുകൂടി ഹൈറ്റ് ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ ഒരു വർക്കിംഗ് സ്റ്റേഷനിൽ അങ്ങനെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ലോവർ ചെയർ ഉപയോഗിക്കുക, ആ ടേബിളിലേക്ക് നമ്മൾ അഡ്ജസ്റ്റ് ആവാം. അതിനോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സ്ക്രീൻ എപ്പോഴും ഐ ലെവലിൽ ആയിരിക്കണം. കീബോർഡ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ മൗസൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഹൈറ്റഡ് ആയിട്ട് ഉപയോഗിക്കുക. ലാപ്ടോപ്സ് ഒക്കെ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ അതിൻ്റെ ഹൈറ്റ് കൂട്ടിയിട്ട് നമ്മുടെ ഐ ലെവലിലേക്ക് യൂസ് ചെയ്താൽ മാത്രം മതി. സോ ലാപ്ടോപ്പ് ഉപയോഗിക്കുമ്പോൾ കുറച്ചും കൂടെ നമ്മൾ ചെയറിനോട് ചേർന്ന് വേണം യൂസ് ചെയ്യാൻ. അപ്പോൾ എൽബോയിൽ നിന്ന് റിസ്റ്റ് വരെ നമ്മൾ സപ്പോർട്ടഡ് ആയിട്ട് വേണം ഉപയോഗിക്കാൻ. സോ അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കൈക്ക് കാർപ്പൽ ടണൽ സിൻഡ്രോം ആവാം, കുറേ ടെൻഡനൈറ്റിസ് കണ്ടീഷൻ വരാം. അതിനോടൊപ്പം തന്നെ ഷോൾഡർ പെയിനും അഗ്രവേറ്റ് ആവാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഓക്കെ, ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നത്? ഇപ്പം നമുക്കൊരു കണ്ടിന്യൂസ് വർക്കാണ്, ഇപ്പോൾ ഒരു 1 അവർ 2 അവർ ഒക്കെ നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരാളാണെന്നെങ്കിൽ ഇൻ്റർമീഡിയറ്റ് ബ്രേക്ക് എടുക്കുക. സോ ഇൻ്റർമീഡിയറ്റ് ബ്രേക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു കുറച്ച് നേരം വർക്ക് ചെയ്യുമ്പോൾ ഒരു ഇടയ്ക്കൊരു 5 മിനിറ്റ്സ് ഒക്കെ എടുത്ത് ബ്രേക്ക് എടുത്തിട്ട് നെക്ക് മൂമെൻറ്റ്സുകൾ ചെയ്യുക. കഴുത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും നെക്ക് മൂമെൻറ്റ്സുകൾ ചെയ്യുക, ശരിക്കും റൊട്ടേഷൻ ചെയ്യുക, up and down neck movement ചെയ്യുക. അതിനോടൊപ്പം തന്നെ സ്ട്രെച്ചസ് ചെയ്യുക. ഒരു കൈ ഇവിടേക്ക് വെച്ചിട്ട് ഒരു കൈ ഇവിടെ വെച്ചിട്ട് ട്രപ്പീസസ് ആയിട്ട് ജസ്റ്റ് സ്ട്രെച്ച് ചെയ്യുക. ഒരു 5 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുക, then relax ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഈ സൈഡിലേക്ക് ടേൺ ചെയ്യുക, സ്ട്രെച്ച് ചെയ്യുക, ഇതുപോലെ തന്നെ ഹോൾഡ് ചെയ്യുക ഒരു 10 സെക്കൻഡ്സ്, അതിലൊരു 5 സെക്കൻഡ്സ് ആയാലും കുഴപ്പമില്ല, 5-10 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്തിട്ട് റിലാക്സ് ചെയ്യുക. ബാക്ക് നേരത്തെ പറഞ്ഞ പോലെ എല്ലാ മൊമെൻറ്റ്സും ചെയ്യുക. പിന്നെ ഐക്കൊരു സ്ട്രെയിൻ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇനിഷ്യൽ ഒരു ഷോർട്ട് ഡിസ്റ്റൻസ് ആയ ഒരു കാര്യത്തിന് ജസ്റ്റ് നമ്മൾ നോക്കുക. അതിനോടൊപ്പം തന്നെ ലോങ് ഡിസ്റ്റൻസ് ആയ ഒരു കാര്യത്തിന് നോക്കുക. ഇവിടെ ഒരു ഓബ്ജക്റ്റിന്, ചെറിയൊരു ഓബ്ജക്റ്റ് ഇപ്പം ഞാൻ ടേബിളിൻ്റെ അവിടെ നോക്കുകയാണ്, നോക്കിയിട്ട് അതിനോടൊപ്പം തന്നെ ഒരു നോക്കിയിട്ട് അപ്പം തന്നെ ലോങ് ഡിസ്റ്റൻസ് ഓബ്ജക്റ്റിലേക്ക് നോക്കുക. അതുവഴി നമ്മുടെ കണ്ണിലേക്കുള്ള സ്ട്രെയിൻ നമുക്ക് കുറയ്ക്കാൻ പറ്റും. പിന്നെ ഹാൻഡ് കൈക്കാക്കിയാണെങ്കിൽ ഹാൻഡിന് സ്ട്രെച്ചസ് കൊടുക്കുക. ഇന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഫ്ലെക്സ് ചെയ്തിട്ട് ശരിക്കും ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യുക. ഇതിനോടൊപ്പം തന്നെ കൈകളിലൊന്ന് സ്ട്രെച്ച് ചെയ്യുക, ഇതുപോലെ ചെയ്യുക. ആൻഡ് എൽബോസൊക്കെ ഒന്ന് ഫ്ലെക്സ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്യുക. ഷോൾഡർ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യുക. ഓക്കെ, ഒന്ന് റൊട്ടേഷൻസ് കൊടുക്കുക, ഷോൾഡർ റൊട്ടേഷൻസ് ചെയ്യണം. കാലിനായാലും ഒന്ന് മുട്ടൊക്കെ മടക്കി നിവർത്തുകയും ചെയ്യണം. ആങ്കിൾ ടു മൂമെൻറ്റ്സ് നല്ലോണം ചെയ്യുകയും വേണം. ഓക്കെ, പിന്നെ നേരെ നിന്നിട്ട് നമ്മളൊന്ന് ബെൻഡ് ചെയ്യുക. പിന്നെ ട്രങ്ക് റൊട്ടേഷൻസ് ഇടയ്ക്ക് ചെയ്യുക. അപ്പോൾ അതുവഴി എന്താകുമെന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി അവിടെ വരുന്ന സ്ട്രെയിനൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. പിന്നെ ബാക്ക് ടു വർക്ക് ആവുക, പിന്നെ കുറച്ച് നേരം വർക്ക് ചെയ്യുക, പിന്നെ നമുക്കൊരു ബ്രേക്ക് എടുക്കുക, ഒരു ചെറിയ ബ്രിസ്ക് വാക്കിന് പോയിട്ട് വരിക, പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുക. അപ്പം നമ്മൾ ഇതൊക്കെ ശ്രദ്ധിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ഈ റിസ്ക് ഫാക്ടേഴ്സിനെ അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഒന്ന്. രണ്ടാമത് ഇത് വരാണ്ടിരിക്കാൻ, എന്ന് വെച്ചാൽ ബാക്ക് പെയിൻ ആയാലും നെക്ക് പെയിൻ ആയാലും ഇതൊക്കെ ഞാനിപ്പോൾ ജസ്റ്റ് രണ്ട് എക്സാമ്പിൾ പറഞ്ഞുള്ളൂ. ഇതിനോട് സംബന്ധിച്ച് പല ഡിസീസും വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പം നമ്മളിതിപ്പോൾ തന്നെ മോഡിഫൈ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഫ്യൂച്ചറിൽ ഇങ്ങനൊരു റിസ്ക് ഫാക്ടേഴ്സ് വരാനേ പോവില്ല. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വറീഡ് ആവണ്ട, നമ്മൾ അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുക. പിന്നെ എർഗണോമിക് മോഡിഫിക്കേഷൻ ചെയ്യുക. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു വർക്കിംഗ് സ്റ്റേഷൻ, ഒരു സിറ്റിംഗ് ജോബിനെ പറ്റിയാണ് പറഞ്ഞത്. നമ്മൾ ഇതുപോലെ തന്നെയാണ് ഒരു ഹോം മേക്കറിൻ്റെ വർക്കിംഗ് സ്റ്റേഷൻ എങ്ങനെ ഉണ്ടാവണം, നമ്മളത് കസ്റ്റമൈസ് ചെയ്തിട്ട് നമ്മളത് നോക്കി ചെയ്യുവാണെങ്കിൽ ഇപ്പോൾ വീട്ടമ്മയായാൽ പോലും ഒരുപാട് നേരം നിൽക്കലൊക്കെ ഉണ്ടാകുമല്ലോ. സോ അതൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്തിട്ട് നമ്മളത് അതിനും ഒരു എർഗണോമിക്കൽ വേ ഉണ്ട്. നമ്മളതും കൂടെ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ നമ്മളത് ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേദനകളൊക്കെ കുറയുകയും ചെയ്യും. അതിനോടൊപ്പം തന്നെ നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് നല്ലോണം ഇൻക്രീസ് ആവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൈമറി റിസ്ക് ഫാക്ടേഴ്സിനെ അവോയ്ഡ് ചെയ്തിട്ട് ഫ്യൂച്ചറിൽ നമുക്ക് വരാണ്ടിരിക്കുകയും ചെയ്യും. വന്ന റിസ്ക് ഫാക്ടർ നമുക്ക് ക്യൂർ ചെയ്തിട്ട് നമുക്കൊരു ബെറ്റർമെൻറ്റിലേക്ക് പോവാം, ഇനി വരാണ്ടിരിക്കാൻ നമുക്ക് നോക്കുകയും ചെയ്യാം. നമുക്ക് ഇതുപോലുള്ള റിസ്ക് ഫാക്ടേഴ്സ് സ്റ്റിൽ നമുക്ക് പെർസിസ്റ്റ് ചെയ്യാണ്, എർഗണോമിക്കൽ മോഡിഫിക്കേഷൻ ചെയ്തിട്ടും പോസ്ചർ കറക്ഷൻ ചെയ്തിട്ടും അങ്ങനെ റിസ്ക് ഫാക്ടേഴ്സ് നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു തറോ അസസ്മെൻറ്റ് എടുക്കുക. എക്സാമിൻ ചെയ്തിട്ട് നമുക്ക് സ്പൈനൽ ഡീകംപ്രഷൻ ഒരു ഓപ്ഷൻ ഉണ്ട്. Spinal decompression non surgical treatment ആണ്. മേ ബി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മസിലിലേക്ക് വരുന്ന സ്ട്രെയിനും സ്ട്രെസ്സും കൂടുന്ന കാരണം ഈ സ്പൈനിലേക്ക് വരുന്ന കാരണം ബൾജിങ് ഉണ്ടാവും ഡിസ്കിലേക്ക്. നമ്മൾ സ്പൈൻ എന്ന് പറഞ്ഞൊരു ഷോക്ക് അബ്സോർബർ ആയിട്ടല്ല ആക്ട് ചെയ്യുന്നത്. സോ അതുവഴി ടെൻഷനും സ്ട്രെയിനും സ്ട്രെസ്സും എല്ലാം മസിലേക്ക് വരും, സോറി സ്പൈനിലേക്ക് വരുവാണെങ്കിൽ അതുവഴി വേദനയുടെ അഗ്രവേഷൻ കൂടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പൈനൽ ഡീകംപ്രഷൻ പോകാം. സോ അതൊക്കെ മുന്നേ നമുക്കൊരു കംപ്ലീറ്റ് തറോ ഒരു അസസ്മെൻറ്റും എക്സാമിനേഷനൊക്കെ പോകണം. അതുവഴി നമുക്ക് സ്പൈനൽ ഡീകംപ്രഷനിലേക്ക് ട്രീറ്റ്മെൻറ്റിലേക്ക് നമുക്ക് പോകാവോ ഇല്ലയോ എന്ന് നമുക്ക് അസസ്മെൻറ്റ് അറിയാൻ പറ്റും. എന്നിട്ട് നമുക്ക് സ്പൈനൽ ഡീകംപ്രഷനിലേക്ക് പോകാം. അല്ല നമുക്കൊരു ടെൻഡനൈറ്റിസ് പോലൊരു കണ്ടീഷനാണ്, കാർപ്പൽ ടണൽ സിൻഡ്രോം ആവാം, ടെന്നീസ് എൽബോ ആവാം, ഗോൾഫേഴ്സ് എൽബോ ആവാം, അങ്ങനെ ഒരു ടെൻഡനൈറ്റിസ് കണ്ടീഷൻ ഏതായാലും നമുക്കൊരു PCRT option ഉണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് ESWT ഉണ്ട്. സോ ഇതും വളരെ എഫക്റ്റീവാണ്. സ്പൈനൽ ഡീകംപ്രഷൻ എഫക്റ്റീവാണ്. PCRT pulse repair തെറപ്പിയാണ്. അപ്പോൾ നമുക്ക് അഡ്ജോയിനിങ് സെൽസിനെ ഒന്ന് റീപെയർ ചെയ്തിട്ട് ഒന്നും കൂടെ ആക്ടിവേറ്റ് ചെയ്യാനും വളരെ ഹെൽപ്ഫുള്ളാണ്. ടെൻഡനൈറ്റിസ് കണ്ടീഷനിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ extra corporeal shock wave therapy ഒരു അമേസിംഗ് ആയിട്ട് ആക്ട് ചെയ്യുന്ന ഒരു തെറപ്പിയും കൂടിയാണിത് ടെൻഡനൈറ്റിസ് കണ്ടീഷനിൽ. ഇതിൻ്റെ വഴി ടൈറ്റ്നസ് മാറുകയും ഇൻഫ്ലമേഷൻ കുറയുകയും സ്വെല്ലിങ് കുറഞ്ഞ് സർക്കുലേഷനൊക്കെ ഇൻക്രീസ് ആവുകയും ചെയ്യും. അതുപോലെ തന്നെ ഉള്ളിലുള്ള എന്താ പറയുക നീർക്കെട്ടും വേദനകളൊക്കെ ശരിക്കും ഒന്ന് കുറഞ്ഞ് നമുക്ക് നല്ല ബെറ്റർമെൻറ്റിലേക്ക് നമുക്ക് വരാൻ പറ്റും. അതിനോടൊപ്പം തന്നെ എല്ലാം എക്സസൈസുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ എക്സസൈസുകൾ നമ്മൾ എക്സസൈസ് വഴി നമ്മുടെ ബോഡിയിലെ സ്ട്രെങ്ത് കൂട്ടിയിട്ട് നമുക്കിനി വരാൻ പോണ എന്താ പറയുക വരാൻ പോണ റിസ്ക് ഫാക്ടേഴ്സ് നമുക്ക് ബാറ്റിൽ ചെയ്തിട്ട് നമുക്ക് ഒരു ലൈഫ് സ്റ്റൈൽ നല്ല രീതിയിൽ മോഡിഫൈ ചെയ്ത് ഒരു നല്ല എനർജൈസ്ഡുള്ള വർക്കിംഗ് എൻവയോൺമെൻറ്റ് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഫ്യൂച്ചറിൽ നല്ലോണം വർക്ക് ചെയ്യാൻ പറ്റും. അതിനോടൊപ്പം തന്നെ ഫ്യൂച്ചറിലെ റിസ്ക് ഫാക്ടേഴ്സ് ഒന്നുമില്ലാണ്ട് നമുക്ക് ഹാപ്പി ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ഇപ്പോൾ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.